വിഭാഗ സ്ഥാനങ്ങൾ: മെക്കാനിക്കൽ എഞ്ചിനീയർ 15 ആളാവശ്യമുണ്ട്, 3500 ശമ്പളം. സിവിൽ എഞ്ചിനീയർ 15, 3500 ഭക്ഷണം. സൂപ്പർവൈസർ സിവിൽ മെക്കാനിക്കൽ 20 ആളാവശ്യമുണ്ട്, 2900 പ്ലസ് ഭക്ഷണം. ഫോർമാൻ സിവിൽ മെക്കാനിക്കൽ 25 ആളാവശ്യമുണ്ട്, 2400 പ്ലസ് ഭക്ഷണം. സ്റ്റോർ കീപ്പർ 30 ആളാവശ്യമുണ്ട്, 1800 പ്ലസ് ഭക്ഷണം. ക്യാമ്പ് ബോസ് 10 ആളാവശ്യമുണ്ട്, 2200 പ്ലസ് ഭക്ഷണം. ടൈം കീപ്പർ 20 ആളാവശ്യമുണ്ട്, 1600 ഭക്ഷണം. JCB operator 20 ആളാവശ്യമുണ്ട്, 2100 പ്ലസ് ഭക്ഷണം. ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ 20 ആളാവശ്യമുണ്ട്, 2200 പ്ലസ് ഭക്ഷണം. ഹെവി ഡ്രൈവർ 35 ആളാവശ്യമുണ്ട്, 2100 ഭക്ഷണം. ലൈറ്റ് ഡ്രൈവർ 40 ആളാവശ്യമുണ്ട്, 1200. ഫയർ അലാറം ടെക്നീഷ്യൻ 35 ആളാവശ്യമുണ്ട്, 3035 ആൾ, 2450 പ്ലസ് ഭക്ഷണം. AC technician 25 ആളാവശ്യമുണ്ട്, 1700 പ്ലസ് ഭക്ഷണം. ഇലക്ട്രീഷ്യൻ 30 ആളാവശ്യമുണ്ട്, 1500 പ്ലസ് ഭക്ഷണം. പ്ലംബർ 30 ആളാവശ്യമുണ്ട്, 1600 പ്ലസ് ഭക്ഷണം. ഡക്ട്മാൻ ഇൻസുലേറ്റർ 25 ആളാവശ്യമുണ്ട്, 2200 പ്ലസ് ഭക്ഷണം. സെക്യൂരിറ്റി ഗാർഡ് പ്ലസ് 50 ആളാവശ്യമുണ്ട്, 1600 പ്ലസ് ഭക്ഷണം. മേസൺ ബ്ലോക്ക് പ്ലാസ്റ്റർ ടൈൽസ് 40 ആളാവശ്യമുണ്ട്, 1500 പ്ലസ് ഭക്ഷണം. സഹായി 50 ആളാവശ്യമുണ്ട്, 1400 പ്ലസ് ഭക്ഷണം. ഓഫീസ് ബോയ് 20 ആളാവശ്യമുണ്ട്, 1300 പ്ലസ് ഭക്ഷണം സാലറിയാണ്. ഡ്യൂട്ടി സമയം 8 മണിക്കൂർ. വിശദ വിവരങ്ങൾക്ക് നമ്പർ കൊടുക്കുന്നുണ്ട്. നിബന്ധനകളും വ്യവസ്ഥകളും: ഷട്ട് ഡൗൺ മാസ വിസ. ജോലി സമയം പ്രതിദിനം 8 മണിക്കൂർ. വീക്കിൽ 6 ദിവസം, ആഴ്ചയിൽ 6 ദിവസം, 48 മണിക്കൂർ. താമസം കമ്പനി സൗജന്യമായി നൽകും. ഭക്ഷണം കമ്പനി നൽകും. കമ്പനി സ്റ്റാമ്പിങ് നൽകുന്നു. നൽകുന്ന മെഡിക്കൽ ഇൻഷുറൻസ്, എയർ ടിക്കറ്റ് പരിമിതമായി നൽകും.
9846513999, 8848012123.